ഓ, നീ മുറുണ്ടാഞ്ഞോ മോനെ, ഇതും കൂടി കലക്കിക്കോ. നീ നാണെ ഉണ്ടക്കണ്ണും കൊണ്ട് നോക്കുന്നു, അതെല്ലാം നിന്റെ വീട്ടിൽ ഇതും കൂടി അലക്കി അങ്ങ് ചോറ് തിന്നാൻ പറഞ്ഞാ മതി. ഓ, നേരം പോലുമ്പോ ഞാൻ കഷ്ടപ്പെട്ട് ചോറും കറി ഉണ്ടാക്കിയിട്ട് കോരിക്കൊണ്ട് തിന്നുന്നു, നാണോ മാനോ ഇല്ലാതെ കണ്ട് മേശപ്പുറത്തെ തമ്പുരാട്ടിക്ക് തിന്നൂടു. അടുക്കള പോയി തിന്ന് വരാക്കി ഇരിക്കണോ? ഞാൻ ചോറും കറി ഉണ്ടാക്കിയിട്ട് നാണോ ഇല്ലാണ്ട് വന്ന് കയറി തിന്നുന്നു. അടുക്കള പോണേ.
എന്തിനാ അമ്മ അന്നെ ഇങ്ങനെ പറയുന്നത്?
പറയാ നിന്റെ കുറവ് കൊണ്ട് തന്നെ.
ഞാൻ എവിടെന്നെങ്കിലും തിന്നോളാം.
ഒരു പണിയെടുക്കാണ്ട് അതിനെ കൊണ്ട് വയ്പ്പിച്ചിട്ട് തമ്പുരാട്ടിക്ക് ഒരു പണിയെടുക്കണ്ടല്ലോ. ഉച്ച വരെ കിടന്നു ഉറങ്ങിയിട്ട് ഏറ്റവും സർവത്ര പണി ഞാനെടുത്തിട്ട് വെച്ച് തിന്നിട്ട് പോയി തിന്നിട്ട് എന്റെ മോൻ കൊണ്ടൊന്ന് കഷ്ടപ്പെട്ടത് ഒരു പ്ലേറ്റ് ഞാൻ പഠിച്ചു വെക്കണം തമ്പുരാട്ടിക്ക്. ഇത് പുന്നപ്പാട് പോയിട്ട് കിടന്നുറങ്ങാൻ ആദ്യം നോക്കുമ്പോ എന്ത് ചെയ്യാനാന്ന് എന്റെ കഷ്ടപ്പാടെന്നല്ലാതെ കണ്ട് ഏത് സമയം നോക്കുമ്പോ ഇവൾ ഇങ്ങനെ കിടക്കുറങ്ങും. ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ മോനെ കഷ്ടപ്പെട്ട് കൊണ്ടു അനങ്ങാണ്ട് നിന്നൊന്ന് തിന്ന് പഠിച്ചു പോയല്ലേ, നാണോ മാനോ ഇല്ലാതെ.
അമ്മേ, എന്തിനാണ് ഓളിങ്ങനെ ചീത്ത പറയുന്നത്? ഓൾ എന്ത് തെറ്റിയിട്ടാണ്?
ഓൾ തെറ്റിയില്ലല്ലോ, ഒരു പണിയെടുക്കുന്നില്ല. നീ എന്താ അറിഞ്ഞിട്ടാണ്? നീ വൈകിട്ട് വരുമ്പരെ കാണുന്നുള്ളൂ. എല്ലാ പണിയും എനിക്കെടുക്കാനാവില്ല, അതുകൊണ്ട് പറയുന്നതാണ്.
എന്തെന്നേ ഞാൻ കാണുന്നില്ലേ രാവിലെ തൊട്ട് ഓള് പണിയെടുക്കുന്നേ?
ആ, എന്ത് പണി, ഇതെല്ലാം ഒരു പണിയാ.
ഒന്ന് കണ്ണ് തെറ്റുമ്പോ തുടങ്ങൂല തൊഴിലൊക്കെ.
അപ്പൊ അറിയാണ്ടിരിക്കാനാവില്ല. നീ എന്താ അറിഞ്ഞിട്ടാ പറയുന്നത്?
എന്തൊരു കഷ്ടായത്.
സാരമില്ല ഏട്ടാ, ഏട്ടനൊന്നും പറയണ്ട.
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല.
ഓ, ഒരു പൂവും കണ്ണീര്. കല്യാണം കഴിഞ്ഞ് പിറ്റേനെ തരാൻ തീരന്നെ എടുക്കടാ.
അമ്മ ഒന്ന് സൊയ്യക്കിടക്കണ്ട് പോയി നിട്ടരുവാ. രാവിലെ തുടങ്ങിയതാ. ഇങ്ങനെ കരയല്ല, നിനക്ക് അറിയാലോ അമ്മേന്റെ സ്വഭാവം അറിയാലോ.
എന്ത് സ്വഭാവമാണ് ഏട്ടാ? സൈക്കിളിനൊരു പരിധിയില്ലേ?
ഞാനെന്നാടെ ചെയ്യനി? ഈ ഒരു ഗതികേട് ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഇതിന്റെ ഇടയിൽ ഞാൻ എന്തെന്നാ ചെയ്യാ സ്നേഹ? ഈ ഒരു ഗതി ആർക്കും വേറെ.
ഏ അച്ഛനാ, വാ അച്ഛ കേറി ഇരിക്കച്ചാ.
സുഖന്നല്ലേ മോളെ?
അച്ഛനവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് തരാം. ഇന്നാ അച്ഛാ, എന്നാ.
മോളെ, രഞ്ജിത്ത് ഓഫീസിൽ പോയിട്ടില്ലേ?
ഉം രാവിലെ പോയിനച്ചാ.
ഒന്നാ മോളെ, എനിക്കൊരു വിഷമം പോലെ.
ഓ, നിന്റെ അച്ഛൻ നല്ല ചായയിലും പിടിച്ച് സൽക്കരിക്കുന്നുണ്ടല്ലോ, ഞാനൊരു ചായ സമീപിക്കുന്നില്ല അല്ലേ? ഓ.
മോളെ, അന്നായത്.
സാരമില്ല അച്ഛ, അന്റെ അവസ്ഥ ഇവിടെ ഇങ്ങനെയാണ്. ഞാൻ പിന്നെ അച്ഛനൊന്നും അറിയിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. രഞ്ജിത്താട്ടന് എന്നോട് നല്ല സ്നേഹാണ്, പക്ഷെ അമ്മ.
മോളെ, കല്യാണം കഴിച്ച് അയച്ചോന്ന് വെച്ച് നീ ഞങ്ങളെ മോളാവാണ്ടിരിക്കില്ല. വീടുകളിൽ ഉണ്ടാവുന്ന പ്രശ്നം സ്വന്തം അച്ഛനോടും അമ്മയോടോ പറയണ്ടേ? ഭർത്തൃ വീടുകളിൽ ഉണ്ടാവുന്ന പ്രശ്നം ഒരു സ്വന്തം അച്ഛനോടോ അമ്മയോടോ പറയാതെ ഒരുപാട് സഹിച്ചിരിക്കും. അത് വലിയ ദുരന്തത്തിലേക്ക് മാറും. മോൾ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് വാ. മോള് നന്നായി പഠിച്ചതല്ലേ, ഒരു ജോലിയൊക്കെ ആക്കി നമുക്ക് സുഖമായി ജീവിക്കാം.